മാസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ താരങ്ങളായ മേഘയുടെയും സൽമാന്റെയും പ്രണയവിവാഹം സാക്ഷാത്കരിച്ചത്. സൽമാന്റെ ഏതാനും സുഹൃത്തുക്കൾ മാത്രമായിരുന്നു ഇവരുടെ രജിസ്റ്റർ മാരേജിന് എത്തിയതും. ഇരുവരുടെയും വീട്ടുകാരുടെ ഭാഗത്തു നിന്നായി മേഘയുടെ അച്ഛൻ മാത്രമാണ് രജിസ്റ്റർ മാരേജ് ഓഫീസിലെത്തി മടങ്ങുകയും ചെയ്തത്. പ്രിയപ്പെട്ടവരെ അറിയിക്കാതെ നടത്തിയ കല്യാണമായതിനാൽ തന്നെ സൽമാന്റെ ഉമ്മയ്ക്കും ചില ബന്ധുക്കൾക്കും ചെറിയ എതിർപ്പുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഉമ്മയുടെ പിണക്കം മാറ്റുവാൻ സൽമാൻ തന്റെ ഭാര്യയെയും കൊണ്ട് കാസർഗോട്ടെ തന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തന്നെ സൽമാന്റെ ഉമ്മ പിണക്കമെല്ലാം മാറ്റി മേഘയുമായി സംസാരിച്ചു തുടങ്ങിയിരുന്നു. തുടർന്ന് വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ഷൂട്ടിംഗ് തിരക്കുകളിലായതിനാൽ ഇരുവർക്കും ഒരുമിച്ച് നാട്ടിലേക്ക് പോകാനുള്ള സമയവും സാവകാശവും ലഭിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ കാത്തിരിപ്പുകൾക്കൊടുവിൽ സൽമാനും മേഘയും കാസർഗോഡ് കാഞ്ഞങ്ങാട്ടെ സൽമാന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്നേഹത്താൽ പൊതിഞ്ഞ് ഉമ്മ തന്നെയാണ് മകനെയും പുതിയ പെണ്ണിനെയും സ്വീകരിച്ചതും. തുടർന്ന് മേഘയെ നാട് ചുറ്റിക്കാണിച്ച് ഭാര്യയെ ഉമ്മയ്ക്കരികിലാക്കി വീണ്ടും ഷൂട്ടിങ്ങിനായി ട്രെയിൻ കയറുകയായിരുന്നു സൽമാൻ. രണ്ടുനാൾ ഉമ്മയ്ക്കരികിൽ നിന്ന് പിന്നെയായിരിക്കും മേഘ നാട്ടിലേക്ക് മടങ്ങുക. ഹിന്ദു മുസ്ലിം വിവാഹം എന്നതാണ് സൽമാന്റെ വിവാഹത്തെ സഹോദരങ്ങളെ ഒഴിച്ചാൽ ഉമ്മയും ബന്ധുക്കളും എതിർക്കാനും മാറ്റി നിർത്താനുമെല്ലാം കാരണമായത്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ ദിവസങ്ങൾക്കിപ്പുറം പിണക്കം മാറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മേഘ സൽമാന്റെ വീട്ടിലേക്ക് പോകുന്നത് കാത്തിരുന്ന ആരാധകർ കണ്ടതും ഒരു ഉമ്മച്ചിക്കുട്ടിയായി ഭർതൃവീടിന്റെ പടികയറിയ മേഘയെ തന്നെയാണ്. ഒരു മുസ്ലിമായ തന്നെ മേഘ വിവാഹം കഴിച്ചെങ്കിലും ഒരിക്കലും പർദ്ദ ധരിക്കുവാൻ താൻ മേഘയെ നിർബന്ധിക്കില്ല. ധരിക്കാൻ ആഗ്രഹിച്ചാൽ ഞാൻ എതിർക്കുകയുമില്ല എന്ന് സൽമാൻ പറഞ്ഞിരുന്നു. ഭർതൃവീട്ടിലെത്തിയപ്പോൾ പർദ്ദ ധരിച്ചെങ്കിലും പൊട്ട് തൊടാതെ ഷോൾ തലയും മേൽഭാഗവും ചുറ്റി പുതച്ചാണ് മേഘ വീട്ടിലേക്ക് കയറിയത്. അതേസമയം ഇത്തരം വേഷങ്ങൾ ധരിക്കുന്നത് തന്റെ ചോയ്സാണെന്ന് മേഘ പറഞ്ഞിരുന്നു. മിനി സ്ക്രീനിന്റെ ദുൽഖർ സൽമാൻ എന്നാണ് Salmanul Faris അറിയപ്പെടുന്നത്. മിഴിരണ്ടിലും എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകപ്രിയം നേടിയ താരം ഇപ്പോൾ തമിഴ് സീരിയലിലാണ് ശ്രദ്ധ നൽകുന്നത്. മിഴിരണ്ടിലും എന്ന സീരിയലിൽ ലച്ചു എന്ന നായികയായി മേഘ എത്തിയപ്പോഴാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നതും സുഹൃത്ത് ബന്ധത്തിൽ നിന്നും അത് പ്രണയത്തിലേക്ക് മാറിയതും. ഇരുവരുടെയും വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ ആദ്യം ചർച്ചയായത് ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസം തന്നെയായിരുന്നു. പിന്നീട് മതത്തിന്റെ പേരിലുള്ള ചർച്ചകളുമുണ്ടായി. 13 വയസ്സിന്റെ വ്യത്യാസമുണ്ട് ഇരുവരും തമ്മിൽ. 2.5 വർഷം പിറകെ നടന്ന് മേഘയാണ് സൽമാനെ പ്രപ്പോസ് ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.